എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ 21-ാമത്തെ ഗഡുവിതരണം പ്രഖ്യാപിച്ചിട്ട് നമ്മൾ ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ 3 സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹരിയാന ഈ 3 സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ കേന്ദ്രം 21-ാമത്തെ ഗഡുവിതരണം PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിതരണം കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ വിതരണം നടത്തിയിരിക്കുന്നത് നമ്മുടെ കേന്ദ്ര കൃഷിമന്ത്രിയായ rishirajsing ചൗഹാനാണ്. അദ്ദേഹമാണ് ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം, ഇവർക്ക് മാത്രമായിട്ട് എന്തിനാണ് ഈ ഒരു പ്രഖ്യാപനം എന്ന് നിങ്ങൾ ചിന്തിക്കും. PM കിസാൻ സമ്മാൻ നിധി 21-ാമത്തെ ഗഡുവിതരണം ഇവർക്ക് നൽകിയിരിക്കുന്നത് അവിടെ വെള്ളപ്പൊക്കവും കൃഷിനാശങ്ങളുമൊക്കെ ഉണ്ടായത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. മണ്ണിടിച്ചിലുമൊക്കെ കൊണ്ട് തന്നെ വൻ കൃഷിനാശങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇവർക്ക് ഈ 3 സംസ്ഥാനങ്ങൾക്ക് മാത്രം 21-ാമത്തെ ഗഡുവിതരണം ഇപ്പോൾ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനായിട്ട് 540 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 27 ലക്ഷം കർഷകർക്കാണ് ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിൽ പ്രത്യേകമായിട്ട് തന്നെ പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിൽ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പറയുന്നത് തുടക്കത്തിൽ ഈ 3 സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിതരണം കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ ഈ ഒരു വിതരണമുണ്ട്. അതിന് മുന്നോടിയായിട്ട് അവിടെ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കേന്ദ്രം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 21-ാമത്തെ ഗഡു വിതരണം 3 സംസ്ഥാനങ്ങൾക്കായിട്ട് കേന്ദ്രം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് ഉടൻ തന്നെ 21-ാമത്തെ ഗഡു വിതരണം എത്തുന്നതാണ്. ഇപ്പോൾ തുടക്കത്തിൽ ഇവർക്ക് ഇങ്ങനെ ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിതരണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അത് ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. ഇന്നൊക്കെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ആ തുക കൈമാറിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്ത ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഈ ഒരു വാർത്ത ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നതാണ്. 21-ാമത്തെ ഗഡുവിതരണം ഇപ്പോൾ പ്രഖ്യാപിച്ചു എന്ന് കരുതിയിരിക്കരുത്. ഈ 3 സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് PM കിസാൻ സമ്മാനിന്റെ 21-ാമത്തെ ഗഡുവിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നതും ആ തുക കൈമാറിയിരിക്കുന്നതും. അതിനായിട്ട് 540 കോടി രൂപയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹരിയാന. അപ്പോൾ നിങ്ങൾ ഈ ഒരു വാർത്ത കേട്ടിട്ട് അല്ലെങ്കിൽ ഈ 21-ാമത്തെ ഗഡുവിതരണം പ്രഖ്യാപിച്ചു എന്ന് കരുതി നിങ്ങൾ ഇരിക്കരുത്. നമുക്ക് കേരളത്തിലേക്കും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അവിടെ ഇപ്പോൾ ആ ഒരു calamity ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ആ ഒരു വിതരണം നടത്തിയിരിക്കുന്നത്. അവിടുത്തെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് മാത്രം 21-ാമത്തെ ഗഡുവിതരണം നൽകിയിരിക്കുന്നത്. നമുക്കിനി ഇപ്പോൾ ഉടൻ തന്നെ ദീപാവലിയാണ്. അതിനോട് മുന്നോടിയായിട്ട് തന്നെ നമുക്ക് PM കിസാൻ സമ്മാനത്തിന്റെ 21-ാമത്തെ ഗഡുവിതരണം എത്തുന്നതാണ്. അതിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഫാർമർ ID അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കുക, എന്തെങ്കിലും രീതിയിലൊരു ബ്ലോക്കോ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ 21-ാമത്തെ ഗഡുവിതരണം നിങ്ങൾക്കും തടസ്സമില്ലാതെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ വെബ്സൈറ്റിൽ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. 21-ാമത്തെ ഗഡുവിതരണം മറ്റു സംസ്ഥാനങ്ങൾക്ക് ഉടൻ തന്നെ ഉണ്ടാവുന്നതാണ്. ദീപാവലിയുടെ സമയത്തായിരിക്കും നമുക്ക് ഈ ഒരു വിതരണം ഉണ്ടാവുന്നത്. അതപ്പോൾ നമുക്ക് ആദ്യ ആഴ്ചയിലൊക്കെ തന്നെയായിരിക്കും. ഇപ്പോൾ ഈ ഒരു പ്രശ്നം അവർ നേരിടുന്നതുകൊണ്ട് മാത്രമാണ് PM കിസാൻ സമ്മാനയുടെ വിതരണം അവർക്ക് നടത്തിയിരിക്കുന്നത്. ഒരിക്കലും അത് നമുക്കല്ല, 3 സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് PM കിസാൻ സമ്മാനയുടെ വിതരണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ വരുമ്പോൾ വിതരണം നടന്നു എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.